ബ്രഹ്മവംശചൻ തനതൻ പണ്ട് ബ്രഹ്മാവിനുപദേശാൽ പണ്ട് വിശ്വകർമ്മ നിർമ്മിതമായി കൊണ്ട് വിശ്വമതിൽ ഒരു ഭവനമതുണ്ട്. വിസ്മയ കോലാകലകലയുണ്ട്. ഭാസ്കരനും ഭുവമാണതു പണ്ട്. കലകള് നിലകള് ലോക പ്രസിദ്ധികളെല്ലാം അതിലുണ്ട് തകതൈതൈ.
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 ഭാസ്കര നാശാൻ പകച്ചിട്ടുണ്ട് തകതൈതൈ.
ഭാസ്കരനാശാൻ പകച്ചിട്ടുണ്ട് തകതൈതൈ.
വൈശ്രവണൻ ഒരു ദിനമുടനെന്ന് കൈലേസേശൻ ശിവനെയുമന്ന് ലങ്കയിലേക്കു ക്ഷണിക്കണമെന്ന് കൂട്ടുകുടുംബസമേതമതിന്ന് ഒരു സൽക്കാരം ചെയ്യണമെന്ന് വിരുദൻ വൈശ്രവണൻ കരുതുന്നു. പുഷ്പകമാകിയ തേരു തെളിച്ച് പുറപ്പെട്ടിടുന്നു തകതൈതൈ.
പുഷ്പകമാകിയ തേരു തെളിച്ചു പുറപ്പെട്ടിടുന്നു തകതൈതൈ.
പുഷ്പകമാകിയ തേരു തെളിച്ച് പുറപ്പെട്ടിടുന്നു തകതൈതൈ.
പുഷ്പകമാകിയ തേരു തെളിച്ചു പുറപ്പെട്ടിടുന്നു തകതൈതൈ.
അവനീശൻ ശിവനെ ക്ഷണിപ്പതിനായി തകതൈതൈ.
അവനീശൻ ശിവനെ ക്ഷണിപ്പതിനായി തകതൈതൈ.